ആദവനാട് കാവുങ്ങൽ സാഗർ കേബിൾ വിഷനും കാവുങ്ങൽ കൂട്ടായ്മയും സംയുക്തമായി സംഘടിപ്പിച്ച ഇഫ്താർ സ്നേഹ സൗഹൃദ സംഗമം കാവുങ്ങൽ കേബിൾ ഓഫീസ് പരിസരത്ത് വെച്ച് നടന്നു. ആദവനാട് കാവുങ്ങൽ സാഗർ കേബിൾ വിഷനും കാവുങ്ങൽ കൂട്ടായ്മയും സംയുക്തമായി സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റും സ്നേഹ സൗഹൃദ സംഗമ വിരുന്നും കാവുങ്ങൽ കേബിൾ ഓഫീസ് പരിസരത്ത് വെച്ച് നടന്നു. മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമായ കാവുങ്ങലിൽ വെച്ച് നടന്ന സ്നേഹ സംഗമ ഇഫ്താർ മീറ്റിന് ജാതി മതഭേദമന്യേ നിരവധി പേരാണ് പങ്കെടുത്തത്. റമദാൻ വ്രതവും ഇഫ്താർ സംഗമവും മതസൗഹാർദ്ദങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിന് ഉതകുന്നതാവണമെന്ന് കാവുങ്ങൽ ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബ് അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു. ഇഫ്താർ സ്നേഹ സംഗമ മീറ്റിന് അൻവർ വടക്കേക്കര, ഫാസിൽ V K, Azharuddin V C, Manu Valanchery, Shafi media net, Hamza Nagarab, Niyas Kavungal, Hamza Edakkulam എന്നിവർ നേതൃത്വം നൽകി. കാവുങ്ങൽ പള്ളി ഇമാം അബൂബക്കർ മൗലവി, ആദവനാട് പഞ്ചായത്ത് മുൻ ബോർഡ് അംഗം സുരേഷ് മലയത്ത്, പോൾ രാധാകൃഷ്ണൻ, ഉണ്ണിൻകുട്ടി ഹാജി ചോറ്റൂർ, അബ്ബാസ്, നിസാർ മൻസൂർ എ പി എന്നിവരും കാവുങ്ങലിലെ പൗരപ്രമുഖരും സ്നേഹസംഗമ വിരുന്നിൽ പങ്കെടുത്തു. News ninety nine Tirur.
പുത്തൻ കളക്ഷൻസിനൊപ്പം ഈദ് പ്രമാണിച്ച് ആസാദ് ഒരുക്കുന്ന സ്പെഷ്യൽ ഓഫറിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് പർച്ചേസ് ചെയ്ത തുക മുഴുവൻ തിരികെ നൽകുന്നു. ആസാദ് silks, P S M arcade, Pan Bazar, Tirur.